കട്ടി ആള് കൂടിയിട്ടുണ്ടല്ലോ മാധവ ഉണ്ട് പക്ഷെ എല്ലാ ദിവസവും വേണ്ടടാ ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക അതെ സംശയം പോയ പണി പാടും തലയ്ക്ക് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് ഒരുത്തനും പിന്നെ ഒന്നും അറിയണ്ട അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ

ഇല്ല ഈ ലവ് ആർക്ക് വേണം കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ ഇങ്ങനെ പറയൂ ഐ ലവ് യു എം ഡി എം ഡി എം ഡി എം ഡിപ്പിടി I d know. don't know. I don't know. don't k n w I d n t k o I o t know. I don't I don't know. I don't k n I n t k n n know. d know. I o t know. I d n t k n o d o d I know. I n t k n n t k n know. n t o w I n t o w I n t t k n o k o k d I know. n t k n k n o I d n t k n t k n n t k I d o ൂ നാളെ ചിലപ്പോൾ ആറ്റംബ് വിട്ടെന്നിരിക്കും കേട്ടാ വിട്ടേ നമ്മുടെ അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണോ ഇവന്മാര് തന്നെ പൊട്ടിച്ചു എന്തേലും പറയണോ ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട തീർന്നില്ലെങ്കി നിന്നേക്കടുത്ത ഉത്സവത്തിനടുത്തോളാം ഞങ്ങളുടെ പൊന്നാമരം കോട്ടയ കേറി പെഞ്ചാമ്പരം മാധവോ എന്തോ നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ ണക്ക് കയ്യോടങ്ങ് വാങ്ങിച്ചത് പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ ഭട്ടാഭിഷേകം ഭക്തപ്രഹ്ലാദ അങ്ങനത്തെ പടങ്ങളൊന്നും തൻ്റെ ഇല്ലേ അല്ല ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടിയിടീം താല്പര്യം നോക്കി വണ്ടി വണ്ടിയെടുക്ക

നീ പറഞ്ഞത് ശരിയാടാ ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും അല്ല മോകോത്സവം കേത്താറായി പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട് പ്രയാസമില്ല പക്ഷേ ഒരു വലിയ പ്രശ്നം ഈ ഞാനിവിടെ ഉള്ള എന്ത് പ്രശ്നാണ് ഇനിയിപ്പൊ പഞ്ചായത്തിന്ന് ടാക്കീസ് നോക്കാൻ ആള് വരും ഇൻസ്പെക്ഷൻ ഇപ്പുള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ വരട്ടെ മാതാ കേട്ടോ ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം ഇപ്പൊ തന്നെ കുറേ കൊടുക്കാനുണ്ട് ഇന്നാണെങ്കിൽ അയാളെതുകൊണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു ഏഹ് എനിക്കാണ് അയാളെ കാണുന്നില്ല എന്ത് സാനം കണക്കിന്ന് ആ മാനം കരുത്തേ മനവും കരുത്തേ ഇടിവെട്ടിപ്പേമാറി പെയ്യണ് മാനം കരുത്തേ മനവും കരുത്തേ ഇടിവെട്ടിപ്പേമാറി പയ്യണ് കള്ള കവി പാട്ടൊന്ന് കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ കമുകുന്തോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു ടാ പോത്താ ഒരു പൊടിക്ക് ജീവൻ ബാക്കി വെച്ചേരോന്റെ കറണ്ട് പോയാണുണ്ടല്ലോ മുപ്പത്തിരണ്ടായി ഗുഡ് ബോയ്

ഇങ്ങോട്ട് ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ എന്താടാ ഇതുണ്ടോ ഇത് ഇങ്ങനെ ീതിലേതവനാണോ ഇത് മൊത്തം ഇങ്ങനെ ആക്കിയത് എലിവാരി പോയാ മതി പിടിച്ച് നമ്മുടെ

我嘞。